Hello guys, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. അപ്പം നമുക്കിന്ന് കുറച്ച് വെറൈറ്റി ചുരിദാർ കളക്ഷൻസ് കണ്ടാലോ? അപ്പോൾ ഇവിടെ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ഒരു ബ്ലാക്ക് കളർ ഫുൾ വർക്ക് വരുന്ന ഷറാറ ചുരിദാറാണ്. ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കുന്നത് ഒരു ഡാർക്ക് വൈൻ കളർ ചുരിദാറാണ് കേട്ടോ. ഫുൾ വർക്കാണ് വരുന്നത്, എംബ്രോയിഡറി വർക്കാണ് കേട്ടോ ഫുൾ വരുന്നത്. മാത്രമല്ല ഒപ്പം സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. കണ്ടോ, അത്യാവശ്യം ഫ്ലെയറോട് കൂടി തന്നെ വരുന്നത്. മാത്രമല്ല നല്ല വർക്കും വരുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ ഫ്ലെയർ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫങ്ഷനൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റ് തന്നെയാണിത്. ഇതാണ് ഇതിൻ്റെ ഷാൾ വരുന്നത്. ഷാളുടെ ഒരു സൈഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ, ഇതൊരു സിനമൺ ബ്രൗൺ കളർ എന്നൊക്കെ പറയാ, ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. ഫുൾ വർക്ക് വരുന്നുണ്ട്. എക്സലാണ് കേട്ടോ സൈസ് വരുന്നത്. റൗണ്ട് നെക്കാണ് വരുന്നത്. ഹാൻഡിലൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കളറാണ് കേട്ടോ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുണ്ട് കളറ്. മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാൻറ്റിൽ അത്യാവശ്യം വർക്ക് വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് ഫങ്ഷനൊക്കെ തിളങ്ങാൻ ഈ ഒരു ഡ്രസ്സ് മാത്രം മതി കേട്ടോ. പിന്നെ നമ്മുടെ ചുരിദാറിലും ഷറാറ പാൻറ്റിലും അത്യാവശ്യം വർക്ക് വരുന്നത് കൊണ്ട് തന്നെ കണ്ടോ, ഷാളിൽ കുറച്ച് സിമ്പിളായിട്ടാണ് അവർ വർക്ക് ചെയ്തിട്ടുള്ളത്. നമുക്കത്ര ഹെവി ആയിട്ടൊന്നും ഫീൽ ചെയ്യില്ല കേട്ടോ നമുക്ക് ഷാളൊക്കെ വെയർ ചെയ്യുമ്പോൾ. ലാസ്റ്റ് വൺ ഒരു പീകോക്ക് ബ്ലൂ കളറാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഞാൻ പറഞ്ഞ നല്ല ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഷിഫോൺ ക്ലോത്തിലാണ് കേട്ടോ നമുക്ക് ഈ ചുരിദാർ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമ്മുടെ പ്രൊഡക്റ്റ് നിങ്ങളുടെ വീട്ടിലെത്തുന്നതാണ് കേട്ടോ. ഫ്രണ്ടിൽ മാത്രമേ വർക്ക് വരുന്നുള്ളൂ, ബാക്കിൽ സിമ്പിളായിട്ടാണ് വരുന്നത് കേട്ടോ. നമ്മുടെ വേറെ ഷറാറ കളക്ഷൻസിലൊക്കെ XL to XXL വരെ അവൈലബിൾ ആയിരുന്നു. പക്ഷേ ഇതിൽ XL size മാത്രമാണ് വരുന്നത്. മാത്രമല്ല നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പ്രൈസ് എന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫംഗ്ഷനൊക്കെ ഉള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. കാരണം ഇത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഔട്ട്ഫിറ്റ് തന്നെയാണ്. അത്രയും ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സൊക്കെ നല്ല ഡിഫറെൻറ്റ് കളേഴ്സാണ് കേട്ടോ. നമുക്ക് അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടാത്ത നല്ല ഡിഫറെൻറ്റ് കളേഴ്സ് തന്നെയാണ്. ഞാൻ വെയർ ചെയ്തിട്ടാണെങ്കിലും ചില ബ്ലാക്ക് ലവേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കളർ തന്നെയാണ് കേട്ടോ. സോ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കണം. അപ്പോൾ see you again, bye bye.